ഹായ്, ബിഗ് ബോസ് ടോക്കിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ടോപ്പ് 10 റിവ്യൂ ചാനലിലെ സ്വാഗതം. നമ്മളിന്ന് വിഷയം ലൈവ് അപ്ഡേറ്റ്സ് കാര്യങ്ങളും മോർണിംങ് ടാസ്ക്, അതായത് ബിഗ് ബോസിലെ 76-ാം ലൈവ് അപ്ഡേറ്റ് മോർണിംങ് ടാസ്കിനെ കുറിച്ച്, അതിൻ്റെ കുറച്ച് ടാസ്കും കുറച്ച് കാര്യങ്ങളും വിശേഷിച്ച് അത്ര മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, ഇന്നൊരു മോർണിംങ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ എന്നൊരു ചോദ്യമാണ് ബിഗ് ബോസ് കൊടുത്തത്. അതായത് നമുക്കെല്ലാം അറിയാം ബിഗ് ബോസ് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ലെന്ന്, it's mind game മാത്രമാണ്. അങ്ങനെ സ്ക്രിപ്റ്റഡായൊരു ബിഗ് ബോസ് ആണെങ്കിൽ അതിന് റിയാലിറ്റി എന്ന് വിളിക്കില്ല, മറ്റു പേരിലായിരിക്കും, മറ്റ് രീതിയിലായിരിക്കും. ബിഗ് ബോസിനൊരിക്കലും അത് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം അവിടുത്തെ 20 മത്സരാർത്ഥികളും അവിടെ വന്ന് ഏത് കണ്ടസ്റ്റൻസും ഒറ്റ ചോദ്യത്തിൽ പറഞ്ഞു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ലെന്ന്. എല്ലാ സീസണിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവർത്തനമാണിത്. ബട്ട് ഞാൻ പറയുകയാണ്, I mean പ്രേക്ഷകർ, ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ആകാൻ ഒരു സാധ്യതയും 100% ഒന്നുപോലും സാധ്യതയുള്ളൊരു ഷോ അല്ല. കാരണം ഇതൊരു അതിജീവിതത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അവിടെ ഓരോ മത്സരാർത്ഥിയും നമ്മളെ ഏതെങ്കിലും ഒരു ഭൂഖണ്ഡത്തിൽ കൊണ്ടുപോയി ഇട്ടാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു ലൈഫിൽ നമ്മളെ ആരെങ്കിലും അഞ്ചാറ് പേരെ ഒരു ഗുഹയിൽ കൊണ്ടുപോയിട്ടാൽ ആ അടച്ചു മൂടിയിരിക്കുന്ന ഗുഹയിൽ നിന്ന് എങ്ങനെ പുറത്ത് വരണമെന്ന് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തതാണോ? അവിടുന്ന് വിജയിച്ച് തിരിച്ചു വരാൻ നമുക്കൊരു ഉത്കണ്ഠയുണ്ടാവില്ലേ? അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ പെട്ടുപോയാൽ അവിടെ ജീവിക്കുന്നവർ എങ്ങനെ ആഹാരം കഴിച്ചാണോ അവിടെ സന്തോഷകരമായിട്ടാണോ ജീവിക്കുന്നത് നമ്മൾ നോക്കാറില്ല. അതായത് അങ്ങനെയൊരു ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ.
കാരണം ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയും കൂടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ക്രെഡിബിലിറ്റിയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഈ ഷോക്ക് ഒരു ക്രെഡിബിലിറ്റിയുണ്ട്. ആ ക്രെഡിബിലിറ്റി ഒരിക്കലും മിസ്സാവരുത്. ഇതിലെ ചില കണ്ടസ്റ്റൻസ്, അതായത് ബിഗ് ബോസ് സീസൺ 6-ലെ ചില കണ്ടസ്റ്റൻസ് വിന്നർ ഡിസർവായ കണ്ടസ്റ്റൻസാണ്. അതിൽ ഒന്നാമത്തത് ജിൻ്റോ ആണ്, രണ്ടാമത്തത് അൻസിബ, മൂന്നാമത്തത് സിജോ, നാലാമത്തത് സായി, അഞ്ചാമത്തത് അഭിഷേക്. നമുക്ക് ഈ ടോപ്പ് 5-ൽ വരെ ഇവർ എത്തുമെന്നുള്ള പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഇവിടെ ഡയറക്ടറും ഒക്കെ പ്രേക്ഷകരാണ്. പ്രേക്ഷകരുടെ ആക്ഷനും കട്ടിനിടയിലാണ് ഈയൊരു സംഭവം നടക്കുന്നതെന്നത് നിങ്ങൾ വിലയിരുത്തുക. ഒരിക്കലും ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിരിക്കില്ല. അങ്ങനെ സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ ജീവിക്കുന്നത്? അതൊരു രീതിക്കങ്ങ് പോകുന്ന കാഴ്ചകളല്ലേ. അതുപോലെ മാത്രം ഒരിക്കലും രാവിലെ എഴുന്നേറ്റ് നമുക്ക് സ്ക്രിപ്റ്റഡായി എഴുന്നേറ്റ് ഒരു കാര്യവും പല്ലും ഒന്നും തേൽക്കാതെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊന്നും ഒരിക്കലും സ്ക്രിപ്റ്റഡാക്കി എല്ലാവരും ചെയ്യുന്ന കർത്തവ്യങ്ങളാണത്. ആ കർത്തവ്യങ്ങൾ അവരുടെ ജെനുവിനാലിറ്റിയെ കാണിക്കുന്ന ഒരു ഷോ ആണ്. ഓരോരുത്തരുടെയും, ഇപ്പം സെലിബ്രിറ്റി ആയിക്കോട്ടെ, കോർണർ ആയിക്കോട്ടെ, ആരായാലും അവരുടെ ജെനുവിനിറ്റി കണ്ടെത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമാണത്. ഇതൊരു ഗെയിമാണ്. ഇതൊരു ഗെയിമേഴ്സ് തന്നെയാണ്. ഇവരെല്ലാവരും ഗെയിമർ തന്നെയാണ്. ഇതിനു വേണ്ടി ഇവർ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബ്രില്യൻ്റ് എന്ന് ഞാൻ പറയും. കാരണം ഇത്തരത്തിലുള്ളൊരു ബ്രില്യൻസ്, ഇതുപോലുള്ളൊരു ഷോയിൽ വന്ന് നിൽക്കാനുള്ള ബ്രില്യൻ്റ് ആരും ധൈര്യത്തോടെ മുന്നോട്ട് വരില്ല. ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അതാണ് പലരും പുറത്തുനിന്ന് വരുമ്പോൾ പലതും ജിറ്റോ പറഞ്ഞതുമാതിരി പലരും പുറത്തുനിന്ന് പറയും, ആക്ഷനും കട്ടിനിടയിൽ നീ നിൻ്റെ ശൈലിയിലങ്ങ് അവർ പറയുന്ന രീതിയിലങ്ങ് പൊയ്ക്കോളാൻ. പക്ഷെ ജിറ്റോ മാറ്റി ചിന്തിച്ചു, ഇങ്ങനെയല്ല ഈ ഷോ.
നമ്മൾ റിയലായി നിൽക്കണം. അല്ലാതെ അവർ പറഞ്ഞതനുസരിച്ച് ഞാനിവിടെ കളിച്ചാൽ ഞാനിവിടെ വിന്നറാവില്ല. അതുപോലെ തന്നെയാണ് അൻസിബയുടെ തോട്ടം. അൻസിബ ഒരു ബിറ്റർ ക്വീനാണ്. അൻസിബ ആരെയും അവിടെ ഫ്രണ്ട്ഷിപ്പാക്കിയിട്ടില്ല. ഋഷി മാത്രമാണ് ഒരു കോംബോയായി മാറുന്നത്. അതും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക്. പക്ഷെ അൻസിബ കൂടുതൽ ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയാണെന്നത് ഇന്നാണ് എക്സ്പോസ് ആയത്. പക്ഷെ ഒരുപാട് ദേഷ്യം കൊണ്ട് നടക്കുന്നതും അൻസിബ പറഞ്ഞ കുറേ കാര്യങ്ങളിൽ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന് വേണ്ടതാണെങ്കിലും ചില കാര്യങ്ങളിലും അബദ്ധങ്ങൾ അൻസിബക്കും പറ്റുന്നുണ്ട്. അപ്പോൾ ദേഷ്യം കുറക്കണം എന്ന് തന്നെയാണ് അൻസിബയോട് പറയാനുള്ളത്. ജിറ്റോ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ വലിയ വലിയ ആൾക്കാരുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്, അവരിൽ നിന്നാണ് ഞാൻ നിങ്ങളിലേക്ക് സെലക്റ്റഡ് ആയത്. അങ്ങനെ വന്ന് അവരൊക്കെ പറഞ്ഞ പല കാര്യങ്ങളിലും അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മൊത്തം അനുസരിച്ച് ഇവിടെ ഗെയിം കളിച്ചിട്ടില്ല. കാരണം എനിക്ക് എൻ്റേതായ രീതികളാണ് ഞാനിവിടെ കാഴ്ചവെക്കുന്നത്. അങ്ങനൊരു നല്ലൊരു അടിപൊളി സ്പീച്ചുമായി ജിറ്റോക്ക് അത് കയ്യടിയും കിട്ടി. കണ്ടില്ലേ ആരാണ് കയ്യടി വാങ്ങിയത്? അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ സ്പീച്ചിന് ഒരു കയ്യടിയെങ്കിലും കിട്ടിയാൽ അതൊരു അംഗീകാരമല്ലേ? അപ്പോൾ ഇതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല. ഇങ്ങനെയൊന്നും സ്ക്രിപ്റ്റഡ് ആക്കാൻ നമ്മളിപ്പോൾ തിയേറ്ററിൽ പോയ ഒരു സിനിമ വിജയിച്ചാൽ അറിയാതെ നമ്മൾ കൈയടിച്ചു പോകും. അത് സ്ക്രിപ്റ്റഡ് ആണോ? ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആകാൻ കഴിയില്ല. എൻ്റെ മോൺ ഷെയ്നും ഏഷ്യാനെറ്റും അവിടെ നടക്കുന്ന ഓരോ ഷോവും നമ്മൾ മുമ്പും കാണാറുണ്ട്. സ്ക്രിപ്റ്റഡായി അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയല്ല സ്റ്റേജ്. അതുപോലൊരു സ്റ്റേജ് ആക്കി മാറ്റിയൊരു ബിഗ് ബോസ് വീടാണത്. അത് വീടല്ല, വീട് പോലെയുള്ള ഒരു ഷോ ആണത്, അത്രമാത്രം. ബിഗ് ബോസ് ഷോക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഫുഡാണ് മെയിൻ പോയിന്റ്. ഫുഡ് കൊണ്ടാണ് അവിടെ റേഷനാക്കി, റേഷനിലൂടെയാണ് ബിഗ് ബോസ് അത് നേടി അതിൻ്റെ ലാഭം അവർക്ക് കിട്ടുന്നത്. ബിഗ് ബോസിൽ ഫുഡിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ബിഗ് ബോസിന് പറയുന്നത് പോലെ അവർ അവിടെ ഫുഡ് എത്തിച്ചു കൊടുക്കില്ല. അവർ പറഞ്ഞ് കെഞ്ചുന്ന നിമിഷങ്ങളിലെ അവർക്ക് ഓരോ ഫുഡുകളും അവരുടെ റേഷൻ അനുസരിച്ച് പോയിൻ്റ് വ്യത്യാസത്തിൽ ആ ടാസ്ക് വിജയിച്ചാൽ മാത്രമേ അവർക്കത് കിട്ടുന്നുള്ളൂ.
വെറുതെ ഇരുന്നാലൊന്നും ബിഗ് ബോസ് ഫുഡ് കൊടുക്കില്ല. അത് ജിൻ്റോ പറഞ്ഞത് ശരിയാണ്. നമുക്കിവിടെ ഒരു ഒന്നും കിട്ടിയില്ല, കാരണം അത്ര പെർഫെക്റ്റാണ്. അതായത് നമുക്ക് ബിഗ് ബോസ് എന്താണെന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് വന്നത്. ഒരു ഉപ്പ് പോലും അവിടെ ഇല്ലാതായത് അത് ബിഗ് ബോസിനോട് ചോദിക്കണം. പിന്നീട് ചോദിച്ചിട്ട് കാര്യമില്ല. ആദ്യം ചോദിക്കാതെ പിന്നീട് ചോദിച്ചാൽ ബിഗ് ബോസ് തരില്ല. കാരണം ബിഗ് ബോസിനറിയാം എന്ത് ചോദിക്കണം, ആരെന്ത് ചോദിക്കണമെന്നൊക്കെ ബിഗ് ബോസിനറിയാം. അതുപോലെയാണ് ബിഗ് ബോസ് കൊടുക്കുക. അതായത് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വേണ്ട ആദ്യത്തെ കാര്യങ്ങളെല്ലാം ബിഗ് ബോസിനോട് ചോദിച്ചിട്ടേ മറ്റു കാര്യങ്ങൾ നമ്മൾ ബിഗ് ബോസിൽ ഓവറായി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ താമസിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചറപറ ഭക്ഷണം കഴിച്ച് അത് നമ്മുടെ ബോഡിക്ക് ഒരു പ്രശ്നമായി മാറരുത്. അങ്ങനെയാണ് പലരും രോഗികളായി പോകുന്നത്. അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് അത് ഒരിക്കലും സ്ക്രിപ്റ്റഡായി ചെയ്യുന്നതോ നാടകമൊന്നുമല്ല. അത് സിനിമയിലോ വലിയ സീരിയലിലോ പറ്റും, പക്ഷേ റിയൽ ലൈഫിൽ അങ്ങനൊരു കാര്യം നടത്താൻ പറ്റില്ല. കാരണം ജെനുവിനിറ്റി ആണ് അവിടെ നമ്മുടെ മുന്നിൽ തുറന്നു വരുന്നത്. ചിലർ കുടുംബ പ്രശ്നങ്ങളിൽ ആക്ട് ചെയ്യുന്നവരുണ്ട്. ആ ഒരു സംഭവം ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ വന്നെടുക്കുമ്പോൾ അത് നമ്മുടെ ഗെയിമിനെ ബാധിക്കും. അതൊരു സ്ക്രിപ്റ്റഡായൊക്കെ നമുക്ക് തോന്നും, പക്ഷെ അത് സ്ക്രിപ്റ്റഡ് ആണെന്നല്ല, നമ്മൾ മുമ്പേ വിചാരിച്ച കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റിയില്ല എന്നൊരു ഉൾബോധം നമുക്കുണ്ടാവും. അവിടെ നമ്മൾ ട്രിഗറായിരുന്നു. നമ്മൾ ഡിസർവ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കളിച്ചാൽ ബിഗ് ബോസ് ഗെയിം ലോകത്തിലെ ഏറ്റവും വലിയ ഷോ ആയി മാറും. ഒരു മാറ്റിപ്പിടിക്കൽ, ചേഞ്ച് ഓഫ് my life, ഇത്ര മാത്രമാണ് ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ബോണസ്. ആ ബോണസ് കൈ പിടിച്ചു വേണം നമ്മൾ ആ പടി ഇറങ്ങാൻ. 100 ദിവസം തികയുക എന്ന ഒറ്റ കാര്യമേ നമ്മൾ ചിന്തിക്കണ്ടൂ. കപ്പ് അത് നമുക്ക് ലക്കാണ്. പക്ഷേ ബിഗ് ബോസ് എന്നൊരു ഷോയിൽ 100 ദിവസം തികയുക എന്ന ആ ഒരു ടൈം അതുവരെ നമ്മ ക്ഷമ എന്ന് പറയുന്ന ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളവിടെ ജീവിക്കണം. ഭക്ഷണത്തിനായാലും അവിടെ ജോലികളിലായാലും അവിടുത്തെ ഓരോ കാര്യങ്ങളിലായാലും നമ്മൾ സെലിബ്രിറ്റി എന്ന ഒരു വാക്കോ അവിടെ ഇല്ല. നമ്മൾ വീട്ടിലും നമ്മുടെ ജീവിതത്തിലും ചെയ്യുന്നതാണത്. അത് അവരും ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചോയ്സ് ചെയ്യും. ലൈഫിൽ ഒരു ഓപ്ഷനല്ലേ അത്. പലർക്കും പല കാര്യങ്ങൾ ചെയ്യാൻ മടിയുണ്ടാവും. നമ്മൾ വീട്ടിൽ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് നിന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അത് നമ്മൾ നിത്യേന ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് നമുക്കൊരു വർക്ക് എക്സ്പീരിയൻസാണ്. നമ്മുടെ പ്രൊഫഷന് അത് നല്ലോണം ഉപയോഗമാവും. ആക്ടിങ് കാര്യത്തിലാകട്ടെ, ജീവിതത്തിലാകട്ടെ, ജീവിത പരിമിതികളിലാകട്ടെ, നമ്മൾ ഏത് ലോകത്തും വസിക്കും ഇങ്ങനൊരു ഷോയിൽ പങ്കെടുത്താൽ. കാരണം നമ്മൾ നമ്മളെ തന്നെയാണ് തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മോർണിംഗ് ടാസ്കുകൾ സ്ക്രിപ്റ്റഡ് ആണോ എന്നൊരു ചോദ്യത്തിൽ നമ്മൾ എന്നും ഇന്നും പറയാറുണ്ട്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല. പക്ഷെ ബിഗ് ബോസ് ചിന്തിക്കുന്ന ചില തെറ്റായ രീതികൾ, അതായത് ബിഗ് ബോസിന് തന്നെ കൺഫ്യൂഷനാകുന്ന സിറ്റുവേഷനെയാണ് മാറ്റിപ്പിടിക്കേണ്ടത്. അങ്ങനെ മാറ്റിപ്പിടിച്ചാൽ മാത്രമേ ബിഗ് ബോസിൻ്റെ ഫെയിലിയറിൽ നിന്ന് മുകളിലോട്ട് പോകൂ. അതായത് ഫെയിലിയർ മാറി വിജയത്തിലേക്ക് കാൽവെക്കൂ. അതിനു വേണ്ടിയാണ് ബിഗ് ബോസ് എന്ന ഒരു ടൈറ്റിൽ, ബിഗ് ബോസ് ഹൗസ് എന്ന ഒരു ഷോയും. ആ ഷോക്ക് ലെജൻഡറായ ഒരു സെലിബ്രിറ്റിയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്, മോഹൻലാൽ. അപ്പോൾ അതിൻ്റെതായ വലിപ്പം ആ ഷോക്ക് കാണും. അതുകൊണ്ട് അത് സീരിയലോ നാടകമാണെന്നോ അങ്ങനെയൊക്കെ കരുതി പോകുന്നവരുണ്ട്. ഒരു ആക്ഷനും കട്ടിനും ഇടയിലുള്ള കളിയാണെന്നും പലർക്കും തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ തോന്നുന്നവർ മണ്ടന്മാരാണ്. കാരണം ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആകുന്നത് ഈ അവസ്ഥയിൽ നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല. ഇങ്ങനെയൊരു കാര്യം ബിഗ് ബോസിന് സ്ക്രിപ്റ്റഡായി ചെയ്തു കൊടുക്കാനോ അങ്ങനൊരു വർക്ക് പോലും അവിടെ ഓപ്ഷനില്ല. അപ്പോൾ ഓപ്ഷൻ ഇല്ലാത്തൊരു കാര്യം സ്ക്രിപ്റ്റഡ് ആകുന്നത് എങ്ങനെയാണ്? പലരും പല കാര്യത്തിൽ വിദ്വേഷം കൊണ്ട് പറയുന്നവരുണ്ട്. അത് അവരുടെ പ്രശ്നമാണ്. അപ്പം സ്ക്രിപ്റ്റഡ് അല്ല എന്നൊരു ഉത്തര ചോദ്യത്തിന് നമ്മുടെ ഒപ്പീനിയൻ തന്നെയാണ് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് തന്നെ. കാരണം അവർ പറഞ്ഞല്ലോ, കണ്ടസ്റ്റൻസിനെ പോലും അറിയാം അത് സ്ക്രിപ്റ്റഡ് അല്ല. അപ്പോൾ ബിഗ് ബോസ് ചതിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ചതി കണ്ടസ്റ്റൻസ് ചെയ്യുന്നുണ്ടോ എന്നെനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. പലരും എന്തൊക്കെയോ മനസ്സിൽ വെച്ച് പുലർത്തുന്നുണ്ടോ എന്നും തോന്നിപ്പോന്നു. നമ്മൾ പറഞ്ഞില്ലേ, അവിടുത്തെ വിദ്വേഷങ്ങൾ അവിടെ ഇട്ടെറിഞ്ഞു പോണം. പിന്നെ ആ ഭാഗത്തോട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ബാക്കി നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിക്കോളും. ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവിടെ മറന്നു കളയണം. പിന്നെ അത് ചിന്തിച്ച് കുറച്ച് കാലം കഴിഞ്ഞ് നമുക്കൊരു ചിന്ത വരുമ്പോൾ ആഫ്റ്റർനൂൺ ഞാൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് ഒരു കഥയായി അത് ടാക്ലൈൻ ചെയ്യാം. അല്ലാതെ വ്യക്തിവൈരാഗ്യം കൊണ്ട് ആ ഷോ അവസാനിപ്പിക്കുന്നതിലല്ല ത്രില്ല്. അത് നിലനിന്ന് കൊണ്ടുപോകാനുള്ള ത്രില്ലാണ് പ്രേക്ഷകർക്ക് വേണ്ടത്. ഇതൊരു കണ്ടൻ്റാണ്, ഇതൊരു കണ്ടൻറ്റ് ബേസ്ഡ് ഷോ ആണ്. അപ്പോൾ അതിൻ്റേതായ ക്രെഡിബിലിറ്റി സിനിമക്കും സീരിയലിനും പോലെ തന്നെ ഈ ഷോക്കും കൊടുക്കണമെന്നാണ് പ്രേക്ഷകർ എന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ വിചിത്രമായ പലതും സംഭവിക്കും. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ആ മാറ്റത്തിനുള്ള ഓപ്ഷനാണിത്, അവസരങ്ങളാണ്. ആ അവസരങ്ങൾ നിഷേധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. നമുക്കൊരിക്കലും റിവേഴ്സ് അടിക്കാൻ കഴിയില്ല. ലൈഫിൽ റിവേഴ്സിങ് പോവില്ല, നമുക്ക് നേരെയാണ് പോകേണ്ടത്. അപ്പോൾ ബിഗ് ബോസ് എന്ന ഷോ നമുക്ക് ആർക്കും പങ്കെടുക്കാം. ഞാൻ ഇതുവരെ അതിലൊരു നെഗറ്റീവ് കണ്ടിട്ടില്ല. ഇതൊരു എക്സ്പീരിയൻസ് ലൈഫാണ്. എക്സ്പീരിയൻസ് ചെയ്താൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്.
അത് നിങ്ങൾക്ക് കിട്ടിക്കോളും. നിങ്ങൾ ആർജിച്ച നിങ്ങളുടെ ആ ബിഗ് ബോസിൽ നിന്ന് കാണിച്ചു കൂട്ടിയ ബോണസ് കിട്ടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കൂട്ടിവെക്കണം. നിങ്ങൾ ആ ബിഗ് ബോസ് ഷോയിൻ്റെ അകത്ത് നിന്ന് തന്നെ നിങ്ങളത് പെർഫെക്റ്റായിട്ട് ചെയ്യണം. അത് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കണം. നിങ്ങൾ അതും ഇതും കാണിച്ച് നാടകങ്ങൾ സ്ക്രിപ്റ്റുകളെ പോലെ ആക്കി മാറ്റിയിട്ട് അതിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം മാറ്റിക്കളയരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് സ്ക്രിപ്റ്റാകുന്നത്. അത് നിങ്ങൾ സ്വയം ഒരു പ്ലാൻ ചെയ്തത് മാതിരി തോന്നും. നിങ്ങളവിടെ പ്ലാൻ ചെയ്യാതെ കളിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. അതിനു മുമ്പ് ചിന്തിച്ച കാര്യങ്ങൾ അവിടെ ഉപേക്ഷിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ബിഗ് ബോസ് കൊണ്ട് നേടേണ്ടത് അത് നേടുക. പിന്നെ അവിടെ രണ്ടാമത് ഈ വിഷയത്തിന് പ്രശസ്തിയില്ല. അപ്പോൾ ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് തന്നത് ഒരു ജീവിതം നിലനിർത്താനാണ്. അപ്പോൾ പലരും പലതും പറയും, അതൊന്നും നമ്മൾ വകവെക്കേണ്ട കാര്യമില്ല. അവർക്ക് ഇവനേക്കാൾ മുകളിൽ പോകുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ഉത്തരം കൊടുക്കണം. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കും നമ്മുടെ അഭിമാനത്തിനും ഒരു കോട്ടവും സംഭവിക്കരുത്. അതിനുവേണ്ടി നമുക്ക് ഈ ഷോയിൽ പോകുന്നതിന് ഒരു പ്രോബ്ലവുമില്ല. ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്താൽ മതി. വരുന്നത് വരട്ടെ, നമ്മളത് ഫേസ് ചെയ്യും. അതാണ് മെയിൻ ഗെയിം. ഇതൊരു മെൻ്റൽ ഗെയിം തന്നെയാണ്. നമുക്കൊരു മെയിൻ ഗെയിം ചെയ്താലേ നമ്മുടെ മൈൻഡിന് സ്ട്രെങ്ത് കിട്ടൂ. കാരണം സ്ട്രെങ്ത് ഉണ്ടവനെ ഏത് പാതാളത്തിൽ പോയാലും വിജയിച്ച് മടങ്ങി വരൂ. അപ്പോൾ ഈ ഷോ കൊണ്ട് നമുക്ക് കിട്ടുന്നത് ബോണസ് തന്നെയാണ്. അത് നിങ്ങൾ അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളതില്ലാണ്ടാക്കാൻ നോക്കരുത്. അപ്പോൾ അത് നിങ്ങളെ തിരിഞ്ഞു കൊത്തുന്ന പാമ്പായി മാറും. അങ്ങനെ നിങ്ങൾ ശ്രമിക്കുന്നത് കൊണ്ടാണ് അഖിൽമാരാരും പലരും ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് എന്ന ഷോയെ തകർക്കാനാണ്. പക്ഷേ അത് നിലനിർത്തണമെന്ന് ഇവർ നോക്കുന്നുണ്ടോ? ഇല്ല. ബിഗ് ബോസ് ഷോ ഒരുപാട് നമുക്ക് ഉൾവിളി തരും. ആ ഉൾവിളികളൊക്കെ മറികടന്ന് ചിന്തിച്ചുകൊണ്ടാവണം ആ ഷോയിൽ ഏതൊരു സ്റ്റാറായാലും ജീവിക്കേണ്ടത്. സാധാരണക്കാർക്കും ആ ഷോയിൽ പങ്കെടുക്കേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു അവസരത്തെ നിങ്ങൾ നിഷേധിക്കരുത് എന്ന് താഴ്മയായി പറയുകയാണ്. കാരണം നിങ്ങൾക്ക് തെളിവുണ്ടോ, നിങ്ങളത് നിരത്തിക്കോ. പക്ഷേ തെളിവില്ലാത്ത ഒരു കാര്യവും പ്രേക്ഷകർ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ സിബിൻ പോയതിൽ എനിക്ക് വളരെ വലിയ ദുഃഖമുണ്ട്. പക്ഷെ സിബിൻ തന്നെ എനിക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് അവിടെ നിലനിർത്തില്ല. അതിനകത്ത് നിൽക്കണ്ട എന്ന് പറയുന്ന ഏതൊരു കണ്ടസ്റ്റൻസും ഔട്ടാവും. ഡിസർവിൽ എന്ന പാറ്റേണിൽ വരില്ല. അവരെ പുറത്തിറക്കണമെന്ന് തോന്നും. റോബിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പുറത്ത് പോകണമെന്ന്. അപ്പോൾ ഔട്ടാകണമെന്ന് അവരുടെ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അവർ ഔട്ടായിരിക്കും. 100 ദിവസവും അവർക്ക് തികക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. ശോഭ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ചിന്തിച്ചത് അങ്ങനെയാണ്. 100 ദിവസം എനിക്കവിടെ സ്പെൻഡ് ചെയ്യണം. അതുപോലെ നടന്നില്ലേ? അതൊരു അച്ചീവ്മെന്റ് അല്ലേ? അങ്ങനെ ഒരു പവർഫുൾ സ്പിരിറ്റ് ഉണ്ടാവും. അങ്ങനെ ഒരു സ്ട്രോങ് ആയിരിക്കണം മത്സരാർത്ഥികൾ, ഗെയിമേഴ്സ്. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. അതിനെ നമുക്കൊരു വാല്യൂഷൻ എന്ന് വിളിക്കാം. ജീവിതത്തിൽ നമുക്ക് പല വാല്യൂ ഉണ്ട്. ഇതൊരു നമുക്കൊക്കെ രസകരമായൊരു വാല്യൂ ആണ്. നമ്മുടെ ലൈഫിൽ എന്നും അപ്സ് ആൻഡ് ഡൗൺ ആകുമ്പോൾ നമ്മളെ ഉണർത്താനുള്ള ഒരു ഉൾവിളിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തകർക്കുകയും ഈ ഷോ നിലനിർത്താനുള്ള വഴികളും ആലോചിക്കൂ. തകർക്കാൻ എളുപ്പമാണ്, സൃഷ്ടിക്കാനാണ് പാട്. ഒരു ലോജിക്കിൽ ചിന്തിക്കുമ്പോൾ ഒന്നും സീരിയസ് ആയി കാണുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് ഷോയിൻ്റെ മെത്തേഡെന്ന് പറഞ്ഞാൽ അത് സ്ക്രിപ്റ്റഡ് അല്ല എന്നൊരു ഷോ ആണ്. അതായത് ഇത് റിയാലിറ്റി ഷോ മാത്രമാണ്. ഇവിടെ സ്ക്രിപ്റ്റ് വർക്കാവില്ല.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മോർണിംഗ് ടാസ്കിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. അപ്പോൾ.